നമസ്കാരം. ഹോളിവുഡ് സിനിമകളെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു കർണാടകയിലെ dharmasthala ശ്രീ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. കൈയും കാലും വെട്ടിയതും മാനഭംഗം ചെയ്യപ്പെട്ടതുമായ പെൺകുട്ടികളുടേതടക്കം 100ഓളം മൃതദേഹങ്ങൾ താൻ അടക്കം ചെയ്തുവെന്ന് ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയപ്പോൾ ഇന്ത്യ നടുങ്ങി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലത്ത് കുഴിക്കലും ആരംഭിച്ചിരുന്നു. 13 പോയിന്റുകളിലായി വേർതിരിച്ച് നടത്തിയ കുഴിക്കലിൽ 100ഓളം അസ്ഥികളും നിരവധി തലയോട്ടികളും കണ്ടെത്തിയെന്നാണ് ഇന്ത്യ ടുഡേയും ന്യൂസ് 18നും പറയുന്നത്. ഇത് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും ശരിവെക്കുന്നു. എന്നാൽ ഒറ്റ അസ്ഥി പോലും കിട്ടിയിട്ടില്ലെന്നും ഇപ്പോൾ കുഴിക്കൽ നടക്കുന്ന 13-ാം പോയിന്റിൽ നിന്നും മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ തിരച്ചിൽ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ SITക്ക് നിർദ്ദേശം നൽകിയെന്നുമാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിൽ ഏതാണ് ശരിയെന്നും ഇനിയും വ്യക്തമല്ല. SIT ഉദ്യോഗസ്ഥരാകട്ടെ ഒരു കാര്യവും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുമില്ല. സാക്ഷിയുടെ മൊഴി അനുസരിച്ച് ഏറ്റവും കൂടുതൽ മൃതദേഹം കിട്ടേണ്ടത് ഇപ്പോൾ കുഴിക്കൽ നടത്തിയ 13-ാം പോയിന്റിൽ നിന്നാണ്. എന്നാൽ ഇവിടെ നിന്ന് യാതൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഖനനം ഒന്നോ രണ്ടോ ദിവസത്തിനകം തീരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. സാക്ഷി പറഞ്ഞ പ്രകാരമുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും കുറേയേറെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി ആക്ഷൻ കമ്മിറ്റി പറയുന്നുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര 13 ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തിയത്. സൈറ്റ് നമ്പർ 6-ൽ നിന്ന് ഒരു അസ്ഥികൂടം ലഭിച്ചുവെന്ന് ആക്ഷൻ കമ്മിറ്റിയും ഇരകളുടെ അഭിഭാഷകനും പറഞ്ഞിരുന്നു. അതിനുശേഷം 11-നടുത്തു നിന്നാണ് കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടുന്നത്. കണ്ടെത്തിയ അസ്ഥികളിൽ 5 എണ്ണം പല്ല്, 1 താടിയല്, 2 തുടയല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളുമാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായി ഫോറൻസിക് പരിശോധന നടത്തുമെന്നാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. 11-ാമത്തെ പോയിന്റിൽ നിന്ന് മാറി നടന്ന തിരച്ചിലിലാണ് ഏറ്റവും കൂടുതൽ അസ്ഥികൾ കണ്ടെത്തിയത്. ഇങ്ങനെ കാട്ടിൽ 3 മീറ്റർ കുഴിച്ചപ്പോഴാണ് നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ SIT സ്ഥിരീകരിച്ചിട്ടില്ല. ധർമ്മസ്ഥലയിലെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ളവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. എന്നാൽ തനിക്ക് സംഭവങ്ങളുമായി ബന്ധമൊന്നുമില്ല എന്നാണ് വീരേന്ദ്ര ഹെഗ്ഡെ പ്രതികരിച്ചത്. വീരേന്ദ്ര ഹെഗ്ഡെക്ക് പിന്തുണയുമായി ഭരണകക്ഷിയായ കോൺഗ്രസും പ്രതിപക്ഷമായ BJPയും രംഗത്തുണ്ട്. ധർമ്മസ്ഥലയിൽ കൊലപാതക പരമ്പര ആരോപണങ്ങളുടെ പിന്നിൽ കേരള സർക്കാരാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കർണാടക പ്രതിപക്ഷ നേതാവ് R Ashoka രംഗത്ത് വന്നത്. dharmasthala വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മംഗളൂരുവിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. 1980കൾ മുതൽക്ക് തന്നെ ധർമ്മസ്ഥലയിൽ ഇത്തരം കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ കൊലപാതകങ്ങൾക്കെതിരെ സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾ 4 പതിറ്റാണ്ടിലധികമായി നടന്നു വരുന്നുണ്ട്. 1987-ൽ പത്മലത എന്ന 17-കാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധ പ്രകടനം നടന്നു. 2012-ൽ സൗജന്യ എന്ന പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവവും കർണാടകത്തിൽ ആകമാനം പ്രതിഷേധങ്ങൾ ഉയർത്തി. 2003-ൽ അനന്യ ഭട്ട് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിയെ കാണാതായപ്പോഴും സമരങ്ങളും നിവേദനങ്ങളുമെല്ലാം ഉണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ പ്രദേശത്തെ ശക്തരായ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ജനങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണാനായത്. Dharmasthala ആക്ഷൻ കമ്മിറ്റി അംഗം ജയന്ത് ടി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ അദ്ദേഹം വിവരിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ശ്രീ dharmasthala മഞ്ജുനാഥേശ്വര കോളേജിലെ വേദവല്ലി എന്ന ടീച്ചറെ തീ കൊളുത്തിക്കൊന്ന സംഭവവും അത് കണ്ട അവരുടെ കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവമെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടുന്നു. യമുന, പത്മലത തുടങ്ങിയ നിരവധി പേരുകൾക്കൊപ്പം പേരറിയാത്ത നൂറുകണക്കിന് ആളുകളുടെ ശവപ്പറമ്പാണ് dharmasthala എന്നാണ് ജയന്ത് ടി പറയുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടിരിക്കും എന്ന ചോദ്യത്തിന് 1000മോ 2000മോ ഉണ്ടായിരിക്കുമെന്നാണ് ജയന്തിന്റെ മറുപടി. പക്ഷേ ഇപ്പോഴും കാണാതായവർ എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല.